ഹലോ ഗായ്സ്, അപ്പോൾ ഇതെനിക്ക് dazller അയച്ചിട്ടുള്ള ഒരു Gift hamper കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ട, നമുക്ക് ഫ്രീ ആയിട്ട് അവർ അയച്ചു തരുന്നതാണേ. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ തന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ കിട്ടുന്നതെന്ന്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ കിട്ടിയെന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനൊരു Mail ID പറയാം. ആ മെയിലിലേക്ക് നിങ്ങൾ മെയിൽ അയച്ചാൽ മതി. അതായത് നമുക്ക് അവരുടെ പ്രൊഡക്റ്റ് ഇഷ്ടമാണ്, അത് കൊളാബ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, അപ്പോൾ നിങ്ങൾ എനിക്ക് അയച്ചു തരാണെങ്കിൽ ഞാനതിൻ്റെ റിവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഒരു മെയിൽ അയക്കുക. അപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അയച്ചു നോക്കാം കേട്ടോ. അപ്പം ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് യൂട്യൂബ് ചാനൽ ഇല്ലാത്തവർക്ക് അവർ അയക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ അയക്കുന്ന മെയിലിൽ നിന്നല്ല കേട്ടോ നമുക്ക് റിപ്ലൈ വരിക, വേറൊരു മെയിലിൽ നിന്ന് റിപ്ലൈ വരിക. അപ്പോൾ ഫസ്റ്റ് തന്നെ അവർ thanks ഒക്കെ പറഞ്ഞിട്ട് നമ്മുടെ അഡ്രസ്സ് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറയും. അപ്പോൾ നമ്മൾ അഡ്രസ്സ് അയച്ചു കൊടുക്കുക. ചിലവരോട് ചോദിക്കും സോഷ്യൽ മീഡിയയുടെ ലിങ്ക് അയച്ചു കൊടുക്കാൻ. അപ്പോൾ യൂട്യൂബുള്ളവർ യൂട്യൂബും ഇനി ഇല്ലാത്തവരാണ് ഇൻസ്റ്റാഗ്രാം കൊടുത്താലും മതി. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമുക്ക് പോയ ഒരു മെയിലല്ലേ പോവുള്ളൂ, കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര ഐറ്റംസും കിട്ടും. അപ്പോൾ എന്നെ പോലൊക്കെ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങാനായിട്ട് പൈസ ഒന്നും ഇല്ലാത്തവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് നല്ല ഉപകാരമുള്ള ഒരു കാര്യം. കാരണം നമുക്ക് ഡെലിവറി ചാർജ് പോലും കൊടുക്കണ്ടല്ലോ. അപ്പം ഞാൻ അയച്ചപ്പോൾ ഇതിൽ റൂൾസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. കൊളാബ് ചെയ്യണമെന്ന് അങ്ങനെ നിർബന്ധമൊന്നും അവർ പറഞ്ഞിട്ടില്ല. സംഭവം ബാർട്ടർ സിസ്റ്റം എന്നൊക്കെ പറഞ്ഞെങ്കിലും അവർ പിന്നെ എനിക്ക് മെയിലൊന്നും അയച്ചിട്ടില്ല, കൊളാബ് ചെയ്തേ പറ്റുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ട് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ അഥവാ പറയുകയാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഇത് കിട്ടുന്നത് ഓപ്പൺ ചെയ്യുന്ന ഒരു വീഡിയോയോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കിൻ്റെ മാത്രം ഒരു വീഡിയോ ചെയ്തിട്ട് ഒന്ന് കാണിച്ചാൽ മതി. നിർബന്ധമൊന്നുമില്ല, ഇന്നത് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഒരു അഡ്രസ്സ് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് വരും. അഡ്രസ്സ് അയച്ചു കൊടുക്കാൻ വന്നിട്ട് പിന്നെ നമുക്ക് ഷെയ്ഡ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഷെയ്ഡ് സെലക്ട് ചെയ്യാൻ പറയില്ല എന്ന് തോന്നുന്നു, ചിലരോട് മാത്രമേ പറയുള്ളൂ. ഇനിയിപ്പം അയച്ചാലും ഇവിടെ നല്ലതൊക്കെ അയക്കുള്ളൂ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റ് കിട്ടുന്നതും റിപ്ലൈ വരുന്നതും എല്ലാം പലർക്കും പല രീതിയിലാട്ടോ. ചിലർക്ക് നേരത്തെ വരാം, ചിലർക്ക് വൈകി വരാം. എനിക്കിത് മൊത്തം കൂടി ഒരു 16 ഡേയ്സ് എടുത്തിട്ടുണ്ട്. അതായത് മെയിൽ അയച്ച് അതിന് റിപ്ലൈ വന്ന് സാധനം കൈ കിട്ടാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ ഒരു 16 ദിവസം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അവർക്ക് അയക്കാൻ ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും നമ്മുടെ അഡ്രസ്സ് ചോദിക്കും, ഷെയ്ഡ് നമ്മളോട് സെലക്ട് ചെയ്യാൻ പറയും. അല്ലെങ്കിൽ അവർ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഓർഡർ കൺഫേം ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൊരു മെയിലായിട്ട് വരുന്നത്. ഇനി അവർക്ക് അയക്കാൻ ഉദ്ദേശമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ഓൾറെഡി thank you പറയും. അത്ര മാത്രം ഉണ്ടാവുള്ളൂ, അത്ര മാത്രമേ മെയിലുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് മെയിൽ അയച്ച് നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയണേ. അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ അയക്കാം.